യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ പാലക്കാട് ജില്ലയിലെ യാക്കര ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് റോസമ്മ തോമസ്. എനിക്ക് അത്ഭുത ജപമാലയിലൂടെ കിട്ടിയ രണ്ട് അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ രണ്ട് വർഷത്തോളമായി അത്ഭുത ജപമാല കൂടാൻ തുടങ്ങിയിട്ട് ഞാൻ ശ്വാസകോശ സംബന്ധമായ അസുഖവും ശ്വാസകോശത്തിൽ നീരും അതുപോലെ അലർജി കൂടിയിട്ട് ശ്വാസം മുട്ടലും ഉള്ളൊരു വ്യക്തിയാണ്. പിന്നെ അതുപോലെ തന്നെ അസ്ഥി സംബന്ധമായ ഒരുപാട് രോഗങ്ങളുള്ള ആളാണ്. അങ്ങനെ ഒത്തിരി അഞ്ച് ഡോക്ടർമാരുടെ മരുന്ന് കഴിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു രണ്ട് വർഷത്തോളം ആയി ഈ കുർബാനയ്ക്ക് പോയാലും നമുക്ക് പകുതി പോലും ചെല്ലാൻ പറ്റുകയില്ല. കൊന്തയ്ക്ക് വൈകിട്ട് സന്ധ്യാജ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരുന്നാലും വിശ്വാസ പ്രമാണം വരെ കഷ്ടിച്ച് എനിക്ക് ചെല്ലാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഭയങ്കര തൊണ്ട കുത്തി കുത്തിയുള്ള ചുമ വരും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോയി ചൂടുവെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് പുറത്ത് പോയി നിൽക്കും. എന്നിട്ട് വന്നിട്ടാണ് കുർബാ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നത്. അത്ഭുത ജപമാല ചെല്ലാൻ തുടങ്ങുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. സ്തുതിക്കാനൊന്നും എനിക്ക് പറ്റുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പം ഞാൻ മെയ് ഏപ്രിൽ ലാസ്റ്റോടുകൂടി ചേട്ടനോട് പറഞ്ഞു, നമുക്ക് മുപ്പത്തിമൂന്ന് ദിവസം അത്ഭുത ജപമാല കൂടിയാൽ എന്തെങ്കിലും ഒരു വിടുതൽ കിട്ടും, അച്ഛൻ അങ്ങനെയാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് അങ്ങനെ ചെല്ലാമെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ഏഴരയ്ക്ക് തന്നെ ഞങ്ങൾ മുപ്പത്തിമൂന്ന് ദിവസം അത്ഭുത ജപമാല ചെല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പതിനഞ്ച് ദിവസമായി കഴിഞ്ഞപ്പം എനിക്ക് ഒരു രണ്ടാമത്തെ രഹസ്യം വരെ ചെല്ലാൻ സാധിക്കുന്നു, അച്ഛൻ്റെ കൂടെ സ്തുതിക്കാനും പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ആയപ്പോഴത്തേക്ക് ഒരു ദിവസം ഇരുപത്തഞ്ചാമത്തെ അത്ഭുത ജപമാലയിൽ ഞങ്ങൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അച്ഛൻ വിളിച്ച് പറയുന്നു, ശ്വാസകോശ സംബന്ധമായ രോഗമുള്ളവരൊക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക, തൊണ്ടയുടെ ബുദ്ധിമുട്ട് എടുത്തു മാറ്റുന്നുവെന്ന്. അപ്പോൾ ഞാൻ അത്ര ഇതായില്ല, എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ ഒന്ന് സുഖപ്പെടുത്തണമേ, ഞാൻ പള്ളി കുർബാനയ്ക്ക് പോയാലും ഞാൻ നിന്ന് കരയുകയാണ്, എനിക്ക് ആരോടും ഫോൺ സം പിള്ളേർ ഫോണിൽ വിളിച്ചാൽ പോലും എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വളരെയധികം വിഷമത്തിലായിരുന്നു ഞാൻ. അങ്ങനെ മുപ്പത്തിമൂന്ന് ദിവസം ആയപ്പോഴും ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അച്ഛനിത് പറയുന്നത്. അതോടുകൂടി എൻ്റെ ഇത് കുറഞ്ഞു കിട്ടി. മുപ്പത്തിമൂന്ന് ദിവസം ആയപ്പം എനിക്ക് പൂർണ്ണമായും ആ ജപമാലയിൽ പങ്കെടുക്കാൻ പറ്റുന്നു. അങ്ങനെ മുപ്പത്തിമൂന്ന് ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പം എൻ്റെ സൗണ്ട് തിരിച്ചു കിട്ടി. എനിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഇപ്പം എത്ര നാളായി? ഇപ്പം എത്ര നാളായി സൗഖ്യം കിട്ടിയിട്ട്?
അഞ്ച് മാസമായി.
അഞ്ച് മാസമായി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഇത്ര മനോഹരമായിട്ട് പറയണ.
അതുപോലെ തന്നെ മറ്റൊരു സാക്ഷ്യം കൂടെയുണ്ട്. എൻ്റെ മോള് യു കെയിലാണ്. വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. അവൾ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയപ്പം മുതൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഏപ്രിൽ മാസം ആയപ്പം അവർ പറഞ്ഞു, നന്നായി പ്രാർത്ഥിച്ചോ, കുഞ്ഞിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, നന്നായി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പം തന്നെ, വയ്യാന്നറിഞ്ഞപ്പം തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നാൽ എൽറൂഹായിൽ അത്ഭുത ജപമാലയുടെ അൾത്താരയിൽ കൊണ്ടുവന്ന് ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് നേർന്നു. എല്ലാ ദിവസവും ഞാൻ അത്ഭുത ജപമാലയിൽ അവളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം അവൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച ഉള്ള അത്ഭുത ജപമാലയിൽ ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് രാവിലെ ഡോക്ടർ വന്നിട്ട് ചെക്കപ്പ് കഴിഞ്ഞിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞു, മുപ്പത്തിരണ്ട് ആഴ്ചയെങ്കിലും എത്തിക്കിട്ടിയാൽ നല്ലതായിരുന്നു. കാരണം കുഞ്ഞിന് ആറ് മാസമായിട്ടും അറുന്നൂറ്റമ്പത് ഗ്രാമേ വെയ് വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുത ജപമാലയുടെ അച്ഛൻ വിളിച്ചു പറയുന്നു, ഗർഭിണിയായ മകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന തോമസിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു, റോസമ്മയെ കർത്താവ് കൂടുതൽ അടുപ്പിക്കുന്നു, കർത്താവിങ്കിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ തീക്ഷ്ണമായി തന്നെ പ്രാർത്ഥിച്ചു. ആറ് ആറ് മാസമായപ്പോൾ അറുന്നൂറ്റമ്പത് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. ഏഴ് മാസം പൂർത്തിയായപ്പോഴത്തേക്ക് തൊള്ളായിരത്തമ്പത് ഗ്രാമായി കുഞ്ഞ്. ഏഴ് മാസം പൂർത്തിയായപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് ഓക്സിജൻ ഒട്ടും കിട്ടുന്നില്ല, കുഞ്ഞിനെ ഇന്ന് തന്നെ സിസേറിയൻ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു. രണ്ട് മാസത്തോളം കുഞ്ഞ് I C U കിടന്നു. ഇപ്പോൾ കുഴപ്പമില്ല, കുഞ്ഞിനെ തിരിച്ചു നൽകി.
നല്ലൊരു കൈയടി കൊടുത്തോട്ടോ. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ്, ദൈവത്തിൻ്റെ അനന്ത പരിപാലനയാണ്. Praise the Lord.